വ്യാജരേഖകൾ സമർപ്പിച്ച് യു എ ഇയിലെ ബാങ്കിൽ നിന്ന് എട്ടേ മുക്കാൽ ലക്ഷത്തോളം ദിർഹം തട്ടിയെടുത്ത കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. പ്രതിക്ക് മൂന്ന് മാസം തടവും എട്ടു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം പിഴയും കോടതി വിധിച്ചു.
അബുദാബി ഫെഡറൽ കോടതിയുടേതാണ് സുപ്രധാനമായ കണ്ടെത്തലും ശിക്ഷാവിധിയും. അൻപതിനായിരത്തിലധികം ദിർഹം പ്രതിമാസ ശമ്പളമുണ്ടെന്ന് അവകാശപ്പെടുന്നതായിരുന്നു പ്രതി സമർപ്പിച്ച വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ്. ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ പേരിലുള്ളതായിരുന്നു ഇത്. അധികാരികളുടെ വ്യാജ ഒപ്പും സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്നു. വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നും ഇതിൽ നിന്നും പ്രതിവർഷം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ദിർഹം ലഭിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്ന മറ്റൊരു സർട്ടിഫിക്കറ്റും ഇയാൾ ബാങ്കിൽ സമർപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം ദിർഹമാണ് കോടതി വായ്പയായി നൽകിയത്. പ്രതിയുടെ മറ്റ് രണ്ട് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനായിരുന്നു ഇത്. എന്നാൽ ബാങ്ക് നടത്തിയ അന്വേഷണത്തിൽ രേഖകൾ വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ കോടതിയെ സമീപിച്ചു. എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം പിഴയും മൂന്ന് മാസത്തെ തടവുമാണ് കോടതി പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. തടവ് ശിക്ഷ നടപ്പാക്കുന്നത് മൂന്ന് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Mathrubhumi News, Dubai.